നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജന്മനക്ഷത്രം ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാരാരൊക്കെയാണ്, രാശിക്കാരാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ശനിമാറ്റം, വ്യാഴമാറ്റം, രാഹുവിൻ്റെ മാറ്റം, ഇങ്ങനെ ശുക്രന് രാഹു വ്യാഴ ശുക്ര സംയോഗം വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏതാണ്ട് കുറേ നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. എങ്കിലും രാജാവാകുമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാരാരൊക്കെയെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ട് മൂന്ന് രാശിക്കാർക്കാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കുറേയേറെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത്. ജാതകവശാൽ പണ്ട് പറയാറുള്ള പോലെ നിങ്ങളുടെ ജാതകത്തിൽ ദശാകാലവും അന്തർദശാകാലവും ഒക്കെ നിങ്ങൾക്ക് യോജ്യമാണ് അനുയോജ്യമാണ് എങ്കിൽ നിങ്ങളുടെ കർമ്മ സൽക്കർമ്മങ്ങളും ഒക്കെ കൂട്ടിച്ചേർത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു യോഗം വന്ന് ഭവിക്കുന്നതാണ്. ഈ രാശിക്കാർ കാർത്തിക അവസാന മുക്കാൽ ഭാഗത്തിൽ വരുന്ന രോഹിണി മകയിരം നക്ഷത്രക്കാരാണ്. ഇവർക്ക് ശനിയുടെ ഒരു മാറ്റം അല്ലാതെ ഭാഗ്യങ്ങളൊക്കെ കൊണ്ടുതരുന്നുണ്ട്. ഇത് ഇടവൻ രാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരുപാട് ഗുണങ്ങൾ വന്ന് ഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടവം രാശിയിൽപ്പെട്ട ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനമാറ്റമോ സ്ഥലം സ്ഥാനാന്തര പ്രാപ്തി, അതായത് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് തൊഴിൽ ലഭിക്കാനുള്ള സ്ഥാനാന്തര പ്രാപ്തി, ബിസിനസ്, കച്ചവടം, ചെറുകിട കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അതിലൊരുപാട് നേട്ടങ്ങൾ, സാമ്പത്തികമായിട്ട് ഉന്നമനം.